ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഇപ്പോഴും ചില വിഷയത്തിൽ ദൈവത്തിൽ നിന്ന് മറുപടി ലഭിക്കുന്നില്ല ചില കാര്യങ്ങൾ ദൈവം നിശബ്ദനായിരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുന്നു ദൈവത്തിൽ നിന്ന് ഒരു ആൻസറേ വരുന്നില്ല ചിലപ്പോൾ തോന്നാറുണ്ടല്ലേ ദൈവം എന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നില്ല അല്ലെങ്കിൽ എന്നോട് എന്തുകൊണ്ട് ദൈവം നോ പറയും ബൈബിളിലെ ദൈവം നോ പറഞ്ഞ ഒരു സിറ്റുവേഷൻ ഉണ്ട് മർക്കോസിന്റെ സുശേഷം അഞ്ചാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ അവിടെ സൗഖ്യം ലഭിച്ച ഒരു മനുഷ്യൻ യേശുവിനോട് ചോദിക്കുന്ന ഒരു കർത്താവ് ഞാൻ നിന്റെ കൂടെ പോന്നോട്ടെ വേറെ ആഗ്രഹങ്ങളൊന്നുമില്ല എനിക്ക് എനിക്ക് നിന്റെ കൂടെ ഒന്ന് പോരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നീ പോകുന്നിടത്ത് നിന്റെ കൂടെ നിന്നെ ഒന്ന് അനുഗമിക്കണം നിന്റെ ശിഷ്യന്മാരുടെ കൂടെ എനിക്ക് നിന്നെയൊന്ന് നിന്റെ കൂടെ ചേർന്നു നടക്കണം നല്ലൊരാഗ്രഹമല്ലേ ഈ ആഗ്രഹത്തിന് എന്തെങ്കിലും തെറ്റ് പറയാൻ പറ്റുമോ ദൈവത്തിന്റെ കൂടെ യേശുവിന്റെ കൂടെ നടക്കട്ടെ ഞാൻ നിന്റെ കൂടെ ഞാൻ പോന്നോട്ടെ എന്നുള്ള ആ ഒരു നല്ല ആഗ്രഹത്തിന് ദൈവം നോ പറയുമായിരുന്നു അല്ലെ പറയണ്ട പറയേണ്ടതാണോ സ്വാഭാവികമായിട്ടും അല്ല സ്വാഭാവിക സ്വാഭാവികമായിട്ടും ദൈവം ഒരിക്കലും നോ പറയേണ്ടതല്ല പക്ഷെ ഇവിടെ ദൈവം നോ പറഞ്ഞു ചിലപ്പോൾ നമ്മുടെ നല്ല ആഗ്രഹത്തിന് മുൻപിൽ ചില ആഗ്രഹങ്ങൾ ദൈവത്തിന് മുൻപിൽ സമർപ്പിക്കുമ്പോൾ അതൊരു ഏതെങ്കിലും ഒരു ജോലി ആകട്ടെ അല്ലെങ്കിൽ ഒരു നിങ്ങളൊരു എക്സാം പാസ്സാകാനോ അല്ലെങ്കിൽ ഇന്റർവ്യൂ കാര്യത്തിനുള്ള ഒക്കെ നല്ല ആഗ്രഹങ്ങളാണ് ഈ നല്ല ആഗ്രഹങ്ങൾ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ദൈവം അതിനകത്ത് തന്നെ സഹായിക്കണം എന്നെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം പക്ഷെ എപ്പോഴെങ്കിലും തോന്നുകയാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ലൈഫിൽ ഒരു ഒരു അതോടെ കടന്നു പോകുന്നു വൈ വുഡ് ഗോഡ് അലൌ മീ ഇതെന്തുകൊണ്ടാണ് ഈ ഒരു ഫെയിലിയർ എൻ്റെ ദൈവം എൻ്റെ ദൈവം എന്റെ ജീവിതത്തിൽ അനുവദിച്ചത് എന്ന് ചിന്തിക്കുമ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾ വായിക്കണം മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അവിടെ യേശു ഈ മനുഷ്യനെ നോക്കി പറയുകയാണ് നീ പോയി നിന്റെ കുടുംബത്തിന്റെ മുൻപിൽ നിന്റെ നാട്ടിൽ പോയി എനിക്ക് സാക്ഷിയാകണം അപ്പോൾ ഈ മനുഷ്യൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു കാര്യമായിരുന്നു സ്വന്തം നാട്ടിലേക്ക് പോവുക എന്നുള്ളത് അല്ലെങ്കിൽ സ്വന്തക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുക എന്നുള്ളത് ഈ മനുഷ്യന് ആഗ്രഹമില്ലായിരുന്നു അതിന്റെ കാരണം എന്ന് ആ നാട്ടിലുള്ള ഒരു മനുഷ്യനും ഈ വ്യക്തി അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല ഒരു മുഴുഭ്രാന്തനായി കണ്ടുകൊണ്ട് സെമിത്തേരിയിൽ കഴിഞ്ഞിരുന്ന ഈ മനുഷ്യന് യാതൊരു അക്സെപ്റ്റൻസും ആ സൊസൈറ്റി കൊടുത്തിരുന്നില്ല അങ്ങനെ അക്സെപ്റ്റൻസ് കിട്ടാത്ത ആൾക്കാരുടെ ഇടയിലോട്ട് കർത്താവ് പറഞ്ഞു വിടുകയാണ് ഇവനോട് തിരിച്ച് നീ അങ്ങോട്ട് പോകണം അതൊരു ഹാർഡായിട്ടുള്ള ഒരു കാര്യമാണ് ചിലപ്പോൾ ലൈഫിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യത്തിനകത്ത് ഉത്തരം ലഭിക്കുന്നില്ല ജീവിതത്തിൽ നിരവധി തവണ ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടായതായിട്ട് നമുക്ക് തന്നെ അറിയാം പക്ഷേ ഇപ്പോൾ നേരിടുന്ന ഈ ഒരു വിഷയത്തിനകത്ത് ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ ഒരു നിശബ്ദതയാണ് നമ്മൾ കാണുന്നത് ആ നിശബ്ദതയ്ക്കുള്ളിൽ ആ നിശബ്ദതയ്ക്കകത്തുകൂടെ നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ ഇറ്റ് ഈസ് എ സഫറിങ് അത് ഭയങ്കര കഷ്ടതയാണ് എന്നാൽ ആ കഷ്ടതയ്ക്ക് അപ്പുറമായിട്ട് ദൈവം വെച്ചിട്ടുള്ള ഒരു വലിയ ഓപ്പണിംഗ് ഉണ്ട് അതായത് നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്നതിനേക്കാളും നമ്മൾ ചിന്തിക്കുന്നതിനെക്കാളും ഒരു ഹയർ ആയിട്ടുള്ള ഒരു കാര്യമാണ് ദൈവം നമുക്കായി പ്രിപ്പയർ ചെയ്തിട്ട് ഉള്ളത് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ഇന്ന് ഇന്ന് അനുഭവിക്കുന്ന ഈ ഒരു ഒരു അവസ്ഥ അതായത് ഇപ്പോ ഒരു ഫെയിലർ ആകാം അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതത്തിൽ ഒരു ഒരു മേഖലയിൽ ഉത്തരം വഹിക്കുന്നതിന് നിമിത്തം ദൈവത്തിൽ നിന്ന് ഒരു ഇടപെടൽ വൈകുന്ന നിമിത്തം ഒരു മിറക്കലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒന്നും സംഭവിക്കുന്നില്ല പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്നില്ല അങ്ങോട്ട് പോകുന്നെന്ന് പോലും അറിയാൻ മേല അങ്ങനെയുള്ള അവസ്ഥ നിൽക്കുന്നവർ യു ടു ബി ഇവിടെ ഈശോടെ നമ്മൾ കാണുന്നുണ്ട് ാരനായ ഷിമയോന് ഈശോയുടെ കുരിശു ചുമക്കുവാൻ വേണ്ടി കടന്നു വരുമ്പോഴത്തേക്കും ആ മനുഷ്യൻ യേശുവിന്റെ കുരിശു ചുമക്കുമ്പോൾ മർക്കോസ് വിശേഷത്തിൽ ഇങ്ങനെ കാണുന്നു അലക്സാണ്ടറിന്റെ റൂഫസിന്റെ പിതാവായിരുന്നു ഈശുമയോ അത് മക്കളുടെ പേരിലാണ് അപ്പൻ അറിയപ്പെടുന്നത് അതായത് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ മനുഷ്യരെ കർത്താവിന്റെ സഭയിൽ വളരെ പ്രസിദ്ധരായി തീർന്ന വ്യക്തിയാണ് ചിലര് പറയുന്നത് അവർ ഗവർണേഴ്സ് ആയിരുന്നു ചിലര് പറയുന്നത് സഭയിൽ വളരെ ശക്തമായി ഉപയോഗിക്കപ്പെട്ട വ്യക്തിയാണ് മാറ്റർ ീശോയ്ക്ക് വേണ്ടി ഇന്ന് നിങ്ങൾ ചില സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതായത് ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നില്ല എന്ന ഈ ഒരു മേഖല എന്നുള്ളത് ഇത് ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചതിന്റെ അടയാളമല്ല ദൈവത്തിന്റെ കുരിശ് നിങ്ങൾ ചുമക്കുകയാണ് ഈ സമയത്ത് ദൈവം നിങ്ങളോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങൾ കർത്താവിനെ കുരിശു നോക്കാന്നുള്ള ഷിമിയോനെ സംബന്ധിച്ചിടത്തോളം വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു അവിടെ കൂടെ കർത്താവുമുണ്ട് നിങ്ങളുടെ ഈ സഹനത്തിന്റെ നടുവിൽ ഈ വേദനക്ക് നടുവിൽ ഈ നൊമ്പരങ്ങൾക്ക് നടുവിൽ ഈശോയും ഉണ്ട് എങ്ങോട്ടാണ് ഈശോ നിങ്ങളെ കൊണ്ടുപോകുന്നത് ഈ മനുഷ്യൻ അതായത് പിശാചുബാധിതരായ വ്യക്തിക്ക് സൗഖ്യം ലഭിച്ച വ്യക്തിക്ക് പിന്നീട് യേശു കൊടുക്കുന്ന ശുശ്രൂഷ് യേശു ആ മനുഷ്യനോട് പറഞ്ഞു നിന്റെ സ്വന്തം ദേശത്തേക്ക് പോയി അവിടെ നീ എനിക്ക് സാക്ഷിയാവുക പിന്നെ നമ്മൾ ബൈബിൾ വായിക്കുന്നത് ബൈബിള് നമ്മൾ കാണുന്നത് ഇദ്ദേഹം എന്ന നാട്ടിൽ പോയി അവിടെ യേശുവിനെ കുറിച്ച് പ്രഘോഷിക്കുവാൻ തുടങ്ങി അദ്ദേഹം അവിടെ ചെന്നപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിന്റെ ശക്തി തനിക്ക് തന്നെ അക്സെപ്റ്റ് ചെയ്യാതിരുന്ന സമൂഹത്തിന്റെ മുൻപിൽ യേശുവിനെ സാക്ഷിയായി നിൽക്കുവാനുള്ള കൃപ കൊടുത്തു മാത്രമല്ല ജനങ്ങൾ ഇവരെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഇതുപോലെ മുഴുവ്രാന്തായി നിന്നിരുന്ന ഒരു മനുഷ്യനും സൗഖ്യം കൊടുക്കാൻ പറ്റാതിരുന്ന ഇതുപോലെ തകർന്നു ധരിപ്പണമായ ഒരു മനുഷ്യന് സൗഖ്യം കിട്ടി ആ വ്യക്തിയുടെ ജീവിതം കണ്ടിട്ട് അവന്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ട് ജനങ്ങളെല്ലാം ഈശോയിലേക്ക് വരുവാൻ വേണ്ടി തുടങ്ങി അതിന് തൊട്ട് താഴെയാണ് രക്തസ്രാവക്കാരി സ്ത്രീയുടെ സൗഖ്യം നമ്മൾ കാണുന്നത് ഞാൻ വിശ്വസിക്കുന്നു ഈ മനുഷ്യന്റെ സാക്ഷ്യം കിട്ടിട്ടായിരിക്കും പന്ത്രണ്ട് വർഷം രക്തസ്രാവം ആ സ്ത്രീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി യേശുവിനെ കാണാൻ വേണ്ടി പുറപ്പെടുന്നത് അതിനുശേഷം ജൈറോസ് സ്വന്തം മകൾ മരിച്ചുപോയി യേശുവിനെ കണ്ട് സൗഖ്യം കൊടുക്കുന്നതിന് കൊച്ചിനെ സൗഖ്യം കൊടുക്കുന്നതിന് വേണ്ടി ജൈറോസ് കടന്നു വരികയാണ് അതിനുശേഷം ജായ്റോസിനെ മകൾ മരിക്കുന്നു യേശു അവൾക്ക് ജീവൻ തിരികെ നൽകുന്നു ഇതൊക്കെ നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട് പക്ഷെ ഇതിനെല്ലാം ആസ്പദമായ ഒരു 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 എന്താ പറയുന്ന ഒരു പില്ലറായി നിലനിൽക്കുന്നത് അല്ലെങ്കിൽ യേശുവിനെക്കുറിച്ച് ആ ദേശം തെക്കേ പോലീസ് എന്ന് പറഞ്ഞ സ്ഥലം ഈ പറയുന്ന രക്തസ്രാവക്കാരി സ്ത്രീയുടെയും ജൈറോസൊക്കെ ഉള്ള യേശു പിന്നീട് പോകാനിരിക്കുന്ന അല്ലെങ്കിൽ കർത്താവിന്റെ യാത്ര അടുത്ത ടൗണിലേക്ക് കർത്താവ് ചെല്ലുമ്പോൾ അവിടെ അവിടെ അത് അതിന് മുൻപായിട്ട് ഈ മനുഷ്യനെ ദൈവം ആ സ്ഥലത്തോട്ട് വിട്ട് അവിടെ തന്റെ ഗുഡ് ന്യൂസിനെ അവിടെ അറിയിപ്പിക്കുകയാണ് ചിലപ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുന്ന ചില ഫെയിലിയേഴ്സ് അത്യന്തികമായിട്ട് നിങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി ദൈവം പ്രിപ്പയർ ചെയ്യുന്ന ഒരു വലിയ കാര്യമാണ് നിങ്ങളുടെ മാത്രമല്ല ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ ദൈവം ഉപയോഗിക്കും അപ്പം നിങ്ങളിലൂടെ അനേകം അനുഗ്രഹിക്കപ്പെടുന്നതിനും നിങ്ങളൊരു അനുഗ്രഹമായിത്തീരുന്നതിനും നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ സാക്ഷ്യം കണ്ടിട്ട് നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് നിങ്ങളുടെ അനുഗ്രഹം കണ്ടിട്ട് മറ്റുള്ളവർ പറയും ഇത് തീർച്ചയായും ദൈവം ഇടപെട്ടിട്ടാണ് അവർക്ക് ഈ ഒരു പൊസിഷൻ കിട്ടിയത് എന്നെ കേൾക്കുന്ന ചില വ്യക്തികൾ നിരന്തരമായ ചില ഇന്റർവ്യൂയിൽ അപ്പിയർ ചെയ്തിട്ട് നിങ്ങൾ ഫെയിലറായി പോയി കാണും അല്ലെങ്കിൽ ഒരുപാട് വേദനയിലൂടെ എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഒരു അവസ്ഥ മാറുന്നില്ല എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ആയിരിക്കും പക്ഷെ ുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുമ്പോൾ ദൈവം ഒരു പൊസിഷൻ തരുമ്പോൾ അതിനകത്ത് ദൈവത്തിന്റെ ഒരു സിഗ്നേച്ചറും അവൻ ഇട്ടിരിക്കും അത് ഈശോ എനിക്ക് നൽകിയതാണ് എൻ്റെ ഈശോ എനിക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ഏറ്റവും നല്ലത് അവൻ നൽകുന്നു എന്നുള്ളതിൻ്റെ സാക്ഷ്യമായിട്ട് നമ്മൾ മാറുകയും ചെയ്യും അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ കുറയ്ക്കണ്ട നമുക്ക് പ്രാർത്ഥിക്കാം ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ അനുഗ്രഹമാണെന്നുള്ള തിരിച്ചറിവിൽ ഇന്ന് കടന്നു പോകുന്ന പരാജയത്തിനപ്പുറത്ത് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന വലിയ വിജയത്തെ കണ്ടുകൊണ്ട് നമ്മൾ യാത്ര തുടരാം നല്ല ഈശോയെ അതിനുള്ള കരുത്തും ശക്തിയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും തരണമേ ദുർഘടമായ ചില പാതകൾക്ക് മുൻപിൽ കണ്ണുനീരോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നാഥ അവിടുത്തെ കരുത്തും ശക്തിയും നൽകി ഞങ്ങളെ മുൻപോട്ട് നയിക്കണമേ വഴി നടത്തുമാറാകണമേ നിത്യ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവീശ്വരായ എന്നേക്കും അമേൻ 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 താങ്ക് യു സോ മച്ച് ഗോഡ് ബ്ലസ് യു കീപ് മീ ആൻഡ് മൈ ഫാമിലി ഓൾസോ ഇൻ യോപ്പറേറ്റ്സ് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം ദൈവം എല്ലാവരും എനിക്ക്